ശ്രീകുട്ടീനെ ഇന്നലെ
ശ്രീകുട്ടിയുടെ ആ കമ്പി ഞങ്ങളായിട്ട് തന്നെ ഊരണ്ട വന്നു. കാരണം ദേ, ദേ, ദേ വരുന്നത്, ദേ വരുന്നത്, ദേ ഉഷാറായിട്ട് വരണം. നോക്കിയേ, കണ്ടാ ഉഷാറാണ് അവള്. നല്ല കുറുമ്പി പെണ്ണാ. ഗോപുക്കുട്ടനതേ പോണോക്കിയേ, രണ്ടുപേരും ലവ് ആവാനുള്ള പരിപാടിയാ.
നമ്മളൊരു ഷെൽട്ടർ ലീസിന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഷെൽട്ടർ എന്നല്ല, ഒരു ഒരു കുറച്ചൊരു സ്ഥലം
ഒരു സ്പേസ്. ആണ്. മമ്മി ഇല്ല എന്നുള്ള ഒരു പരാതിയല്ല ഞാൻ തീർത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോന്റെ കമന്റ് ഞാൻ കണ്ടായിരുന്നു. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ വട്ടം പറയണ പോലെ തന്നെയാട്ടോ ഞാൻ ഇപ്പോഴും പറയണേ. എൻ്റെ മക്കളും എൻ്റെ മമ്മി എൻ്റെ പിള്ളേരെല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കണേ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കമന്റുകൾ കണ്ടു, മമ്മി എവിടെ? ഞാൻ ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മി ജോലി സംബന്ധമായിട്ട് ഇത്തിരി തിരക്കിലാണ്, കുറച്ച് നാളത്തെ വീഡിയോ ഉണ്ടാവില്ല എന്ന്. പക്ഷേ സംഭവങ്ങളൊക്കെ മാറി തിരിഞ്ഞു. മമ്മി ഇന്നിപ്പോൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ വേഗം വീഡിയോയ്ക്ക് വന്നേ. മമ്മി പറയും കാരണം. മമ്മിയെ എന്തുകൊണ്ടാ ഇന്നലെ ഉണ്ടാവാണ്ടിരുന്നേ? മമ്മിയുടെ അടുത്ത് കുറെ പേര് ചോദിച്ചു ജോലിയുടെ കാര്യം എന്തായി, കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞേ.
അത് ഡെലിവറി ഇതിലേക്ക് തന്നെ വീണ്ടും പോയി തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ ഇതാണ്, അധികമില്ല. കുറച്ച് നാള് ഞാൻ പോയിരുന്ന റൂട്ടിൽ തന്നെ പോയാ മതി. ഇന്നിപ്പോ പോവാഞ്ഞത് ഇതേ ശ്രീകുട്ടിയുടെ ആകെ കുഴപ്പമായിരുന്നു. ശ്രീകുട്ടീനെ ഇന്നലെ
ശ്രീകുട്ടിയുടെ ആ കമ്പി ഞങ്ങളായിട്ട് തന്നെ ഊരണ്ട വന്നു. കാരണം അവളെ ഈ ഒരു കാലില്, ഈ ഒരു കാലില് ദേ ഈ ഒരു പോർഷനിൽ, അല്ല സോറി, ഈ കാലില് ഈ ഒരു പോർഷനിൽ ഈ സൈഡ് ഭാഗം ചെറുതായിട്ടൊന്ന് പൊട്ടി.
ചെറുതായിരുന്നു ആ കമ്പി മാംസത്തിന്റെ ഉള്ളിലേക്കായി.
അതെ, നല്ല രീതിക്ക് പൊട്ടി ആകെ വിഷയമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് എങ്ങനെ സംഭവിച്ചു എന്നൊന്നും നമുക്കൊന്നും മനസ്സിലായിണ്ടായില്ല. അത് മമ്മി ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഉണ്ടായില്ല. മമ്മിയെ ക്ലീൻ ചെയ്യുമ്പോഴാണ് മമ്മി ശ്രദ്ധിക്കണേ.
ഞാൻ നോക്കുമ്പോ ഇത് ആൾക്ക് ഇങ്ങനെ കാലൊക്കെ എടുത്തു വെക്കുമ്പോഴേ കണ്ട അവളുടെ കാല് നിക്കണ കണ്ട. കാല് സാധാരണ എല്ലാവർക്കും താഴത്തേക്കല്ലേ നിക്കുക, ഇത് ദേ മുകളിലേക്കാണ് നിക്കണത് കാല് അവളുടെ.
അതെ,
ഒരു കാല് ദേ ഇങ്ങനെ കെടുക്കണു.
അതെ, അതുകൊണ്ടാണ് നമ്മളെ ശ്രീകുട്ടിക്ക് ഇതിന്റെ കാര്യം പറയുണ്ടായിരുന്നത്, സർജറിയുടെ കാര്യം പറയുണ്ടായിരുന്നത്. ഞങ്ങൾ ഇന്നലെ ആ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ ഡോക്ടറെ വിളിച്ചു, ഗോകുൽ ഡോക്ടറെ വിളിച്ചു. ആൾ പറഞ്ഞു വൂണ്ട് ക്ലിയർ ആവട്ടെ, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ആ സംഭവം ഡ്രസ് ചെയ്ത് വിടും. അപ്പോൾ വെറുതെ പോയി വരണ്ട, അങ്ങോട്ട് ഇതായി അങ്ങോട്ടായിട്ട് വരാൻ നിൽക്കണ്ട.
ഡ്രസ് ചെയ്ത് വിടുന്നല്ല പറയണവരെ.
പിന്നെ?
അത് വീണ്ടും കമ്പി തന്നെ ശരിയാവില്ലല്ലോ, വീണ്ടും അത് പഴുപ്പാവില്ലേ?
വീണ്ടും. അതെ, അപ്പോൾ അത് പിന്നെയും ഇതാവും. അപ്പോൾ അതൊന്ന് വൂണ്ട് ആ പൊട്ടിയേക്കണ സംഭവം ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും അത് ക്ലിയർ ആയി കഴിഞ്ഞിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഒരു വേറൊരു കുഞ്ഞിനെ നമ്മൾ എടുത്തില്ലേ, നമ്മുടെ പുത്തൂര് വെട്ട് കാണുന്ന കാല് പാരലൈസ് ആയിട്ടുള്ളത് വണ്ടി ഇടിച്ചിട്ട്. ആ കുഞ്ഞിനെ നമ്മി പേരിട്ടിട്ടുണ്ട്. പേര് ഞാൻ പറയും. മമ്മിയാ എന്തൊരു പേരിട്ടാണ് മമ്മി?
തുമ്പി.
തുമ്പി. എന്താണ് അങ്ങനെ ഒരു പേരിലേക്ക് പോകാനുള്ളൊരു കാരണം?
കുറെ പേര് നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് ഒരു പേരെടുത്തേക്കണേ.
അങ്ങനെ ഒരു പേര്. പേരെടുത്തേക്കണം. ഇപ്പൊ നിലവിൽ ഇപ്പൊ പുള്ളിക്കാരി ഇപ്പൊ എവിടെയാണ്? അതേ പോണത് അടക്കളയിലുണ്ട്. ദേ തുമ്പി, അതെ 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 വരുന്നത്, ദേ വരുന്നത്, ദേ ഉഷാറായിട്ട് വരണം. നോക്കിയേ കണ്ടാ, ഉഷാറാണ് അവള്.
കുറുമ്പി പെണ്ണാണ്.
എന്തിന്?
അതെ, ഇപ്പൊ ദേ നമ്മുടെ ശ്രീകുട്ടി കിടക്കണ കിടപ്പ് കണ്ടാ മതാലസ. പിന്നെ നമ്മുടെ ഗോപുകുട്ടൻ.
പാവം.
ഗോപുകുട്ടൻ പിന്നെ ദേ അവിടെ മമ്മിയാ ഗോപുകുട്ടനെ മമ്മി നമ്മള് ശ്രദ്ധിക്കണില്ല എന്നാണ് ആൾക്കാർ പറയണേ.
ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. മഴ കാരണം കൊണ്ട് എപ്പോഴെപ്പോഴും അവന് മൂത്രം പോയോണ്ടിരിക്കുക.
അപ്പൊ അതുകൊണ്ട് നമ്മള് ഡൈപ്പർ ഇങ്ങനെ കെട്ടി വെച്ചേക്കാണ്, റാപ്പ് ചെയ്ത് വെച്ചേക്കാണ്.
കാരണം മുകളിലാണ്.
അതെ, ഇപ്പൊ ദേ നമ്മൾ അവന് വേണ്ടിയിട്ട് ഇപ്പൊ ദേ ഇന്ന് ഓൺലൈനിൽ വരുത്തിയേക്കാണ് ഡൈപ്പർ. ഈ ഒരു സംഭവം കേട്ടോ, ഇതാണ് ഡൈപ്പർ. ഇത് മൂന്നെണ്ണം പാക്കേജ് ആയിട്ട് ഒരു എനിക്ക് തോന്നുന്നത് ഒരു വന്നത് എത്ര 1000 രൂപ 900 രൂപയുടെ റേഞ്ചാണ് വന്നത് ഈ മൂന്നെണ്ണത്തിനും കൂടിയിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എത്ര ദിവസം ഉണ്ടാവും അമ്മേ ഈ ഒരു മൂന്ന് പാക്ക്?
ഒരു ദിവസത്തിൽ ഒരു നാലെണ്ണം മൂന്നെണ്ണം എന്തായാലും വേണം.
അതെ, അപ്പൊ ഈ ഒരു മൂന്ന് പാക്കറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച, ഒരാഴ്ച കൊണ്ട് ഈ ഒരു സംഭവം കഴിയും.
ഒരാഴ്ച ഉപയോഗിക്കാം.
അത് കഴിഞ്ഞ് അടുത്തത് പിന്നെ ഓർഡർ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇതധികം സ്റ്റോക്ക് ഉണ്ടാവാറില്ല ഷോപ്പുകൾ, അതുകൊണ്ട് നമുക്ക് പിന്നെ ഇതാക്കേണ്ട വരാണ്. പിന്നെ എന്താണ് മമ്മി പുതിയ വിശേഷങ്ങൾ? ഇതാണ് നമ്മുടെ ശ്രീകുട്ടിയുടെ പുതിയ വിശേഷങ്ങൾ. ഇതാണ് ശ്രീകുട്ടി കിടക്കണ നോക്കണോക്കിയാ നമ്മുടെ ശ്രീകുട്ടി.
ശ്രീകുട്ടിയെ തീരെ ഇപ്പൊ നടക്കാൻ അവൾക്ക് ഭയങ്കര വേദനയുണ്ട്.
അതെ, ആ കാല് ആ കമ്പി വെച്ച്
ഇങ്ങനെ എടുത്ത് വെച്ചിരുന്ന ആള് കൊറേ നേരം ഇങ്ങനെ ഇരിക്കും.
അതെ, ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ നല്ല ഗുഡ് ഗേൾ ആയിട്ട് ഇങ്ങനെ ഇരുന്നോളും. ഇപ്പോഴൊക്കെയാണ് ഗുഡ് ഗേൾ ആയിട്ട് ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് എന്താ പറയാ, നമ്മുടെ നാഗവല്ലിയാണ്, നാഗവല്ലി. ഇതേ നമ്മുടെ
ഇവൾക്ക് വയ്യാത്ത കാരണം കൊണ്ടാ ഞാൻ നിന്ന് പോവാതിരുന്നത് തന്നെ.
അതെ, മമ്മിക്ക് അത് കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നിയില്ല. കാരണം കാലത്തെയും അത്യാവശ്യം പൊട്ടിയ കാരണം കൊണ്ട് നമ്മള് പൊട്ടിയത് നമ്മൾ കാണിക്കണില്ല, കാരണം ചിലപ്പോ സെൻസർ കണ്ടന്റ് കിട്ടും. അപ്പൊ അത് നമുക്കത് വിഷയാവും യൂട്യൂബിൽ. അത് കാരണം കൊണ്ടാണ്. അതായത് നമ്മുടെ തുമ്പിയും ഗോപുകുട്ടനും ഇതേ പോണോക്കിയേ, രണ്ടുപേരും ലവ് ആവാനുള്ള പരിപാടിയാ. ഗോപുകുട്ടനെ വലിയ രീതിക്ക് അങ്ങനെ നിൽക്കില്ല.
ഞാൻ ഉപദ്രവിക്കില്ല. നല്ല കൂട്ടാ.
അതെ, വലിയ രീതിക്ക് അങ്ങനെ നിൽക്കുന്നില്ല. എന്നാലും തുമ്പിക്കുട്ടി പോണോക്കിയേ. തുമ്പിയേ എങ്ങടെ പോണേ? എങ്ങടെ പോണേ? എങ്ങടെ പോണേ നീയേ? ടാറ്റ പോവാ.
അയ്യോ.
പിന്നെ ദേ നമ്മുടെ നന്ദുട്ടി ഇപ്പൊ ഉറക്കത്തിലാട്ടോ. നന്ദുട്ടി മാളൂട്ടി നല്ല ഉറക്കത്തിലാണ്. പിന്നെ ദേ നമ്മുടെ ജിമ്മിക്കുട്ടൻ പിന്നെ ഇങ്ങനെ നിൽക്കാണ്. പിന്നെ പാപ്പു, പിന്നെ മമ്മിയ നമ്മള് ഡിസ്കസ് ചെയ്ത കാര്യം എന്ന് പറഞ്ഞേ നമ്മളുടെ പുതിയ ഇതിന്റെ
നമ്മളൊരു ഷെൽട്ടർ ലീസിന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഷെൽട്ടർ എന്നല്ല, ഒരു ഒരു കുറച്ചൊരു സ്ഥലം, അതാ ഉള്ളേരിയയിലേക്കായിട്ട് വേണം.
ഒരു സ്പേസ്, അതെ,
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടുകളുണ്ട്, വീടുകളുള്ളപ്പോ പട്ടികളുടെ കൊര, അവരുടെ ഇതിന്റെ മണം, അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് ഇത് വരരുത്.
അതെ, കുറച്ച് ഉള്ളിലേക്ക് കയറിയാണെങ്കിലും കുഴപ്പമില്ല.
അപ്പൊ ഉള്ളിലേക്ക് ആ സ്ഥലത്തേക്ക് ഇതാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വീടായിട്ട് കിട്ടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടും വേണം, അത്യാവശ്യം ഒരു ചുറ്റും സ്ഥലവും വേണം.
സ്ഥലവും വേണം. സ്ഥലം വേണം.
അപ്പൊ നമുക്ക് ഇതേപോലെ കൂടുകള്, ഇതേപോലത്തെ കൂടുകളൊക്കെ നമുക്ക് ഒരു 6
കാരണം സെറ്റപ്പിൽ നമുക്ക് ഒരു അറ്റ് എ ടൈമിൽ ഒരു 20 ഡോഗ്സിനെങ്കിലും നോക്കാൻ പറ്റണ ഒരു രീതിയിൽ.
അപ്പൊ അങ്ങനെ വല്ലവരും പരിചയത്തിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീസിന് കൊടുക്കാനായിട്ട്, ഞങ്ങൾക്ക് അറിവില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ എടുത്തിട്ടൊന്നും അറിവില്ല.
അതെ,
അപ്പൊ നിങ്ങളുടെ അറിവിൽ വല്ലതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാ.
കാരണം വേറെ ഒന്നല്ല കേട്ടോ, നമുക്ക് ഇപ്പോ ഇവിടെ ബുദ്ധിമുട്ടുണ്ടായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്താ അയൽപ്പക്കക്കാർ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടോ അല്ല. നമുക്കിത് കുറച്ചും കൂടെ ഒന്ന് കുറേ കുറേ മക്കളും കൂടി നമുക്ക് ചെയ്യാനായിട്ടൊരു ആഗ്രഹമുണ്ട്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് നോക്കണേ. അതാകുമ്പോൾ മമ്മിക്കാണെങ്കിൽ ഇടയ്ക്ക് വന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം.
എനിക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് മാറി നമുക്ക് നമ്മുടേതായിട്ടുള്ള സെപ്പറേറ്റ് ഉള്ളൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അറ്റ് എ ടൈം ഒരു 20 മക്കളെങ്കിലും നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആരെങ്കിലും കയ്യിൽ, നമ്മുടെ പാലക്കാടൻ ചങ്ങാതിക്കൊക്കെ കുറേ പേര് ഇങ്ങനെ സ്പോൺസർ ചെയ്തിട്ടുണ്ട് കണ്ടായിരുന്നു ആദ്യമേ ഒരു ഷെൽട്ടറൊക്കെ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഒരു സ്ഥലം ആരെങ്കിലും പക്കലുണ്ട്, എന്താ പറയുക, കുറേ പേര് ഡോഗ്സിനെ വളർത്താനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യില്ല, അതുപോലെ തന്നെ തരാനായിട്ട് സമ്മതം ഉണ്ടാവില്ല. അപ്പോൾ മുഴുവൻ മനസ്സോടെ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അരികിൽ ആരെങ്കിലും അങ്ങനെ കൊടുക്കാനും അല്ലെങ്കിൽ വീട് അങ്ങനെയൊക്കെ കാര്യങ്ങൾ റെന്റുള്ള ഇതുകളാണ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ. എനിക്കിപ്പോൾ വലിയ മണിമാളിക വേണമെന്നൊന്നുമല്ല, ഒരു നല്ല വീട് അല്ലെങ്കിൽ ചെറു കുഞ്ഞൊരു വീട് നമ്മളെ മക്കളെല്ലാവരും ഹോൾഡ് ചെയ്യാൻ പറ്റണം, അത്യാവശ്യം സ്പേസ് വേണം. ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് ഇനി എത്രയും പെട്ടെന്ന്, കാരണം മഴ ഇനി സ്ട്രോങ് ആവാൻ പോവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് മാറണം. മാറണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ടോ, എനിക്ക് അവിടെ സ്റ്റേ ചെയ്ത് എൻ്റെ മക്കളെല്ലാവരും ഇവിടെ എല്ലാവരും കൊണ്ടുപോകണില്ല, കുറച്ച് പേരെ അതുപോലെ തന്നെ കുറേയൊക്കെ നമുക്ക് ഇങ്ങോട്ട് എത്തിക്കാം എന്നുള്ളൊരു രീതി. അറ്റ് എ ടൈം ഒരു 20 ഡോഗ്സിനെങ്കിലും മക്കളെങ്കിലും നോക്കാൻ പറ്റണം എന്നുള്ളൊരു രീതി. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ അല്ലേ നമുക്ക് അങ്ങനെ ഒരു സംഭവം ആ ഒരു ഇതിലേക്ക് ഇതാരിരിക്കണ
അല്ല, അവൾക്ക് ഇരിക്കുമ്പോഴേക്ക് ദേഷ്യം വന്നു.
ഗ്യാപ്പ് വന്നപ്പോഴേക്കും അപ്പേക്കും തുമ്പി കയറിയിരിക്കുന്ന.
അല്ല, തുമ്പി പെണ്ണിങ്ങനെ ഇരിക്കും, നല്ല ഇഷ്ടം ആൾക്ക്. ദേ അവളുടെ മുറിവൊക്കെ നോക്കിയേ, എല്ലാതും മാറി.
അവളുടെ മുറിവൊക്കെ ഏകദേശം ഒക്കെ ഉണങ്ങി കേട്ടോ. അതേ കണ്ടോ?
എല്ലാതും കണ്ടാ,
എല്ലാതൊക്കെ ഏകദേശം ഒക്കെ ഉണങ്ങി സെറ്റായി. അപ്പൊ എന്തായാലും എല്ലാരും അങ്ങനെ നോക്കട്ടെ അല്ലേ മമ്മിയ? എല്ലാരും ഉണ്ടെങ്കിൽ ഒന്ന് പറയാ.
എന്തെങ്കിലും നല്ല വലിയൊരു സഹായമായിരിക്കും ഞങ്ങൾക്കത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും നമുക്ക് മക്കളെ നോക്കാനും അത് വെച്ചിട്ട് വയ്യാത്തവരെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കൊണ്ടുപോകുന്നില്ല.
എല്ലാരും കൊണ്ടുപോകണില്ല.
ഇവിടെ ഉണ്ടാവും മക്കള്, നമുക്ക് ഗോപുവിനെയും അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും.
അത്യാവശ്യം ഇവിടുന്ന് കുറച്ച് പേരെ
ഉണ്ണിക്കുട്ടനെ അവിടെ ഒരു 20-30 പേരെങ്കിലും നോക്കാനായിട്ട് പറ്റും. കാരണം ഒരുപാട് ആൾക്കാർ ഇതേ ഇവളെ പോലെ വണ്ടി ഇടിച്ചിട്ട് അവിടെ ഇവിടെ ഒക്കെ കിടക്കുന്നുണ്ടാവും. നമുക്ക് പാതിരയ്ക്ക് വരണ ആൾക്കാർ വന്ന് വിളിക്കലും ആക്കലും കൊണ്ടുവരലും ഒക്കെ.
അപ്പോൾ വീടാകുമ്പോൾ നമുക്കതൊരു ഇതാവും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് മാറുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും അറിവിൽ അങ്ങനെ ഒരു സ്പേസ് ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞൊരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മമ്മി ഇല്ല എന്നുള്ളൊരു പരാതിയല്ല ഞാൻ തീർത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോന്റെ കമന്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്ന വരെ ബൈ.